നമ്മുടെ രാജ്യത്ത് തീവ്രവാദ സംഘടനയായ RSSനെ പല തവണകളായിട്ട് പല ഘട്ടങ്ങളിലായിട്ട് നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. അടിയന്തര അവസ്ഥ സമയങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രപിതാവിനെ കൊന്ന മഹാത്മാഗാന്ധിജിയെ കൊന്ന സമയത്തും പിന്നീട് ഈ പറയുന്ന ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട ആ ഒരു സമയത്തുമൊക്കെ നിരവധി തവണയായിട്ട് ഈ മൂന്ന് ഘട്ടങ്ങളിലൊക്കെ ആയിട്ട് RSS എന്ന തീവ്രവാദ സംഘടനയെ നിരോധിച്ചതാണ്. പിന്നെയും പിന്നെയും RSS എന്ന് പറയുന്ന സംഘടന എവിടെയൊക്കെയോ ഇങ്ങനെ പുകമറയ്ക്കുള്ളിൽ ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. RSSന്റെ പ്രവർത്തന ശൈലി അല്ലെങ്കിൽ അവരുടെ ഒരു മെമ്പർഷിപ്പ് രീതി, അങ്ങനെ നിയമപരമായിട്ട് ഒരു രീതിയും RSS എന്ന് പറയുന്ന സംഘടനയ്ക്കില്ല എന്നുള്ളതാണ് ഇവരുടെ വളർച്ചയ്ക്കൊരു കാരണം. ഇപ്പോൾ ഒരു കാവി ചരടും കെട്ടി കാവി മുണ്ടുകൊടുത്ത് നെറ്റിയിലൊരു പൊട്ടും തൊട്ട് വന്ന് അവന്റെ അടുത്ത് RSS ആണോ എന്ന് ചോദിച്ചാൽ പറയും, അയ്യോ ഞാൻ RSS അല്ല എന്ന് പറയും. മറഞ്ഞ് ഇരുന്ന് നേരെ എന്താണ് അവരുടെ ശാഖയിലേക്ക് പോയി യുദ്ധം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. കാരണം അവർക്ക് പ്രത്യേകിച്ച് ഒരു രജിസ്ട്രേഷൻ ശൈലിയൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ രാജ്യത്തുടനീളമായിട്ട് ഇപ്പോൾ ഈ തീവ്രവാദ സംഘടന ഇങ്ങനെ വളർന്ന് പെരുകി വരുന്നത്. നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന ഒരു RSS ശക്തിയാണ്. അവർ അത്രത്തോളം വളർന്നിട്ടുണ്ടെങ്കിൽ അവരെ നിയന്ത്രിക്കാൻ നമ്മുടെ മുൻപ് ഇന്ത്യ ഭരിച്ചിരുന്നവർക്ക് സാധിച്ചില്ല എന്ന് വേണം പറയാൻ. ഇപ്പോൾ ഒരു വാർത്ത വരുന്നത്, RSS എന്ന് പറയുന്ന സംഘടനയെ indiannationalcongress ഭരണത്തിൽ കയറുന്ന ദിവസം നിരോധിക്കുമെന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. മറ്റാരുമല്ല, കർണാടക മന്ത്രിയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ അധ്യക്ഷനുമായ മല്ലികാർജുൻ ഖാർഗെയുടെ മകനായ പ്രിയങ്ക് ഖാർഗെയാണ് ഈ വാക്ക് പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വാക്ക് വലിയ രീതിയിൽ കോൺഗ്രസിൻ്റെ ഇടയിൽ ഒരു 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 ധൈര്യവും അതുപോലെ തന്നെ ഒരു ഒരു ഊർജതയും മേടിച്ച് പറ്റുന്ന ഒരു അവസ്ഥയാണുള്ളത്. കാരണം രാഹുൽ ഗാന്ധി കുറേ കാലങ്ങളായിട്ടിപ്പോൾ RSSനെ എങ്ങനെ നിയന്ത്രിക്കാം, RSSന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ തടയാം എന്നുള്ള പഠനത്തിലാണ് രാഹുൽ ഗാന്ധി. അതുകൊണ്ട് തന്നെ പ്രിയങ്ക് ഖാർഗെ ഈ കാര്യം പറഞ്ഞതോടുകൂടി തന്നെ വലിയ രീതിയിൽ ഈ പറയുന്ന കോൺഗ്രസിൻ്റെ ഇടയിൽ ചർച്ചാ വിഷയവും അതുപോലെ തന്നെ അവർക്കൊരു ഊർജ്ജവും കിട്ടിയാണൊക്കെയാണ് ഇപ്പോഴുള്ള അവസ്ഥ. എന്തായാലും ഈ പറയുന്ന കാര്യത്തിൽ ഒരു സത്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നടപ്പിലാക്കണം എന്നുള്ളതാണ്. ഒരു കാലത്തും ഇതുപോലുള്ളൊരു സംഘടന രൂപം കൊണ്ട് അല്ലെങ്കിൽ ഈ പ്രവർത്തിച്ച് നമ്മുടെ ഇടയിലേക്ക് മതവിദ്വേഷവും വർഗീയതയും പടർത്താതിരിക്കാൻ വേണ്ടിയിട്ട് അത് അനിവാര്യമായിട്ടുള്ളൊരു ഘടകമാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു വിഷയത്തിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടുള്ള, RSS എന്ന് പറയുന്ന വർഗീയ തീവ്രവാദ സംഘടനയെ വളർത്തി വരുന്നതിൽ നമ്മുടെ കേരളം, നമ്മുടെ ഈ കുഞ്ഞു കേരളത്തിന് നല്ല രീതിയിലുള്ളൊരു പങ്കുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ തമിഴ്നാടും കർണാടകയും ഒക്കെ RSSനെ തൂത്ത് പറക്കി അടിച്ചൊതുക്കുന്ന ഒരു സാഹചര്യത്തിൽ വരുമ്പോഴും കേരളത്തിലെ RSSന് എപ്പോഴും ഒരു വളം വെച്ച് കൊടുക്കുന്ന ഒരു ഭരണാധികാരിയാണ് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇവിടെയുള്ള പല തീവ്രവാദ വർഗീയവാദികളും നിരന്തരമായിട്ട് ഘോര ഘോര അവരെ ഇങ്ങനെ വർഗീയതയും തീവ്രവാദവും പ്രചരിപ്പിച്ചിങ്ങനെ മതവിദ്വേഷം പ്രചരിപ്പിച്ചിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അവർക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ ഇവിടുത്തെ നമ്മുടെ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ആ പാർട്ടി തലത്തിലൊരു ചർച്ച പോലും ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അവരെ ഇങ്ങനെ വളർത്തി വലുതാക്കുകയാണ്. യൂട്യൂബിലൂടെയാണെങ്കിലും പബ്ലിക്കിന് മുന്നിൽ വെച്ച് മൈക്കിലൂടെ വിളിച്ചു കൂവുന്ന ഒരു സാഹചര്യം വരെ നമ്മൾ കണ്ടുവരികയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ സംസ്ഥാനം, ഇന്ത്യയിൽ നമ്മുടെ സംസ്ഥാനത്തിന് RSS എന്ന് പറയുന്ന സംഘടനയ്ക്ക് വളരാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള ഒരു അവസരമൊരുക്കി കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ മുൻപ് BJPയുടെ ഒരു നേതാവ് പറയാറുണ്ടായിരുന്നു, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ RSSന്റെ ശാഖയുള്ളത് കേരളത്തിലാണെന്ന്. അപ്പോൾ ആ ഒരു കേരളത്തിനെ ചെറുക്കുന്നത് ഒരു പാർട്ടിയാണെന്നും പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആ RSS എന്ന് പറയുന്ന സംഘടനയുടെ ശാഖ അത്രത്തോളം വളർത്തി വലുതാക്കിയതിന് നമ്മുടെ ഗവൺമെന്റിനൊരു പങ്കുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. അത് നമ്മൾ ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മുടെ MK Stalin, Karnataka മുഖ്യമന്ത്രി, തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും അതുപോലെ തന്നെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യൊക്കെ നല്ല രീതിയിലാണ് RSSനെ ചെറുത്ത് നിൽക്കുന്നത്. അവരെന്ത് പറഞ്ഞാലും പിടിച്ച് അന്നേരം ലോക്കപ്പിട്ടിലിട്ട് അവർക്ക് അനിവാര്യമായിട്ടുള്ളൊരു ശിക്ഷ കൊടുക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ്. എന്തായാലും ഈ പ്രിയങ്ക് ഖാർഗെ പറഞ്ഞ ഈ ഒരു കാര്യത്തോട് നമുക്ക് യോജിക്കാനൊക്കും. ഈ നമ്മുടെ രാജ്യത്തിന്റെ തീവ്രവാദ വർഗീയവാദ ശക്തിയെ നമ്മൾ തുടച്ചു നീക്കുക തന്നെ ചെയ്യണം. എന്നാൽ മാത്രമേ ഒരു മതനിരപേക്ഷ ഉള്ള ഒരു രാജ്യമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ മതസൗഹാർദ്ദം നീണ്ടു നിൽക്കാനും ഒരു ജനാധിപത്യ ഇന്ത്യയെ ഉറപ്പിച്ചു നിർത്താനും വേണ്ടി സാധിക്കൂ എന്നുള്ളതാണ് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ പറയുന്ന പ്രിയങ്ക് ഖാർഗെ പറഞ്ഞ കാര്യത്തിനോട് എത്രത്തോളം നീതി പുലർത്താൻ പറ്റുന്നുണ്ട് നമ്മുടെ സംസ്ഥാനത്തിന് എന്നുള്ളൊരു അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.